ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭീമനും ഗോപാൽജിയും കൂടി മഞ്ജുവിനെ ഇല്ലാതാക്കണം എന്ന് തീരുമാനിച്ചത് ചീറ്റിപ്പോവുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടറുടെ മോളെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തിയ ശേഷം മഞ്ജുവിനെ ഡോക്ടറിനെ കൊണ്ട് തന്നെ ഇല്ലാതാക്കിക്കാം എന്നാണ് ഭീമൻ കണക്ക് കൂട്ടിയത്. പക്ഷേ ഭീമനത് എട്ടിന്റെ പണി തന്നെയാണ് കേട്ടോ തിരിച്ചു കിട്ടിയത്. അങ്ങനെ ഡോക്ടർ മനസ്സില്ലാ മനസ്സോടെ മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടി ഐസിയുവിനകത്തേക്ക് കയറുകയാണ്. എന്നിട്ട് വിഷം കലർത്തിയ സിറിഞ്ച് IV ഡ്രിപ്പിലൂടെ മഞ്ജുവിന്റെ ശരീരത്തിലേക്ക് കയറ്റാം എന്നാണ് വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ സിറിഞ്ചെടുത്ത് IV ഡ്രിപ്പിൽ അങ്ങ് ചേർത്താൻ ഒരുങ്ങുന്ന സമയത്ത് മനസ്സിലേക്കൊരു കുറ്റബോധം വരികയാണ്. എന്നിട്ട് ആ സിറിഞ്ച് ദൂരേക്കങ്ങ് വലിച്ചെറിയുകയാണ്. അപ്പോൾ അത് കണ്ടും കൊണ്ടാണ് കേട്ടോ മഹിമ വരുന്നത്. എന്നിട്ട് ഡോക്ടർ പൊട്ടിക്കരയുന്ന സമയത്ത് മഹിമ ചോദിക്കുകയാണ്, എന്താ ഡോക്ടർ, എന്താ പ്രശ്നം എന്ന് ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ തുറന്ന് ഡോക്ടർ പറയുകയാണ് കേട്ടോ. ഇങ്ങനെ ഭീമൻ വന്ന് ഭീഷണിപ്പെടുത്തിയതും എന്നിട്ട് മഞ്ജുവിനെ കൊല്ലാൻ വേണ്ടി പറഞ്ഞതും അതിന് വേണ്ടിയിട്ട് എന്റെ മോളെ ആതിരയെ പിടിച്ചോണ്ട് പോയിരിക്കുകയാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ അവളെ കൊന്നു കളയുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. എനിക്കിനി മഞ്ജുവിനെ ചികിത്സിക്കാൻ കഴിയില്ല, നീ പോലീസിനെ വിളിച്ച് കാര്യം പറ എന്ന് പറയുമ്പോൾ മഹിമ പറയാണ്, ഡോക്ടറെ ഇപ്പോൾ സഹായിക്കാൻ കഴിയുന്നത് പോലീസിനേക്കാളും നല്ലത് എന്റെ ഗിരിയേട്ടനാണ് എന്ന് പറയുമ്പോൾ ഡോക്ടർ അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്താ നീ പറയുന്നത്? അതെ, ഡോക്ടറുടെ മോൾക്ക് ഒരു കുഴപ്പവും കൂടാതെ തിരിച്ച് വീട്ടിലെത്തുക തന്നെ ചെയ്യും. അതുപോലെ ചേച്ചിക്കും ഒരു അപകടവും വരില്ല. അതിനുള്ള ഉപായമൊക്കെ ഞാൻ പറഞ്ഞു തരാം. ആദ്യം നമുക്ക് ഗിരിയേട്ടനോട് സംസാരിക്കാം എന്ന് പറയാണ്. അങ്ങനെ ഗിരിയോട് സംസാരിക്കാൻ വേണ്ടി അവർ ഐസിയുവിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയും മുകുന്ദനും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് മഹിമ കാര്യങ്ങൾ പറയാട്ടോ. അപ്പോൾ ഗിരി എന്താ നീ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഭീമൻ ഇങ്ങനെ ഡോക്ടറെ വന്ന് കണ്ട് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ചേച്ചിയെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഡോക്ടറുടെ മോളെ ആതിരയെ അവർ തട്ടിക്കൊണ്ടു പോയിട്ടുണ്ട്. അവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, ചേച്ചിയെ കൊന്നു കളഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവർ മോളെ അപായപ്പെടുത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് പറയട്ടോ. അത് കേട്ടപ്പോൾ ഗിരിക്കങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് ഗിരി ഞാൻ അവനെ ഇന്ന് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് പോവാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ മഹിമ പറയാണ്, ഗിരിയേട്ടൻ ഇങ്ങനെ എടുത്തു ചാടിയിട്ട് ഓരോന്ന് ചെയ്തിട്ട് കാര്യമില്ല, ഇത് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അപ്പം നീ എന്താണ് പറഞ്ഞു വരുന്നത്? നമുക്കിപ്പോൾ ചേച്ചിയെ കൊല്ലണം, അതല്ലേ അവർക്ക് വേണ്ടത്, നമുക്ക് ചേച്ചിയെ കൊല്ലാം എന്ന് പറയുമ്പോൾ ഗിരി അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എന്താ മഹിമ നീ ഈ പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ അതെ, ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ മഹിമ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. ചേച്ചിയെ കൊന്നു എന്നാണ് അവർക്ക് വിശ്വസിക്കേണ്ടത്, അതിനു വേണ്ടി തെളിവ് സഹിതമാണ് അവർ ചോദിച്ചിട്ടുള്ളത്. അതിന് ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് വിഷം കലർത്തിയ സിറിഞ്ച് IV ഡ്രിപ്പിൽ മിക്സ് ആക്കണം, എന്നിട്ട് അത് ചേച്ചിയുടെ ശരീരത്തിലേക്ക് ചെല്ലണം എന്നല്ലേ അവർക്ക് കാണേണ്ടത്, അതിന് ഞാൻ പറയുന്നത് പോലെ ഡോക്ടർ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് അവർ വീഡിയോ എടുക്കുകയാണ് കേട്ടോ. ഇത് ഭീമനെ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഡോക്ടർ വിഷം കലർത്തിയ സിറിഞ്ച് IV ഡ്രിപ്പിൽ അങ്ങ് മിക്സ് ആക്കുന്നതും പിന്നീട് മഞ്ജുവിനെ കാണിക്കുന്നതും അങ്ങനെ എല്ലാം തന്നെ അവർ വീഡിയോ എടുക്കുകയാണ്. എന്നിട്ട് ഡോക്ടർ പരിഭ്രമത്തോട് കൂടിയിട്ട് ഭീമനെ ഈ വീഡിയോ കാണിച്ചു കൊടുക്കാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ ഭീമന് ഈ വീഡിയോ കാണുന്ന സമയത്ത് ഭീമൻ അത് വിശ്വസിക്കുകയാണ്.
അപ്പോൾ മഞ്ജു ഇല്ലാതായി എന്ന് തന്നെയാണ് കേട്ടോ ഭീമൻ ആ സമയം വിശ്വസിക്കുന്നത്. അങ്ങനെ ആ വീഡിയോ ഭീമൻ്റെ ഫോണിലേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോൾ അതുകൂടി ചെയ്ത ശേഷം ഡോക്ടർ ഒന്നും അറിയാത്തതുപോലെ തിരിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയും മുകുന്ദനും കൂടി ഭീമൻ പോകുന്നത് ഫോളോ ചെയ്യുകയാണ്. ഭീമൻ എവിടേക്കാണ് പോകുന്നത്? കുട്ടിയുള്ള സ്ഥലത്തേക്കാണെങ്കിൽ അവനെ കയ്യോടെ പൊക്കണം എന്ന് കരുതിയിട്ടാണ് ഭീമൻ അറിയാതെ ഭീമനെ പിന്തുടർന്നുകൊണ്ട് ഗിരിയും മുകുന്ദനും കൂടി പോവുകയാണ്. ഈ സമയം ഗോപാൽജിയെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ ഭീമൻ. മഞ്ജുവിനെ കൊണ്ടുള്ള ശല്യം ഇന്നത്തോടു കൂടി അവസാനിപ്പിച്ചു എന്ന് പറയുമ്പോൾ അത് ശാലിനിക്കും സഞ്ജയ്ക്കും ഗോപാൽജിക്കും അത്ര വിശ്വാസം വരുന്നില്ല. നീ അന്നും ഇതുപോലെ തന്നെയാണ് പറഞ്ഞത്, മഞ്ജു മരിച്ചു എന്നാണ്, പക്ഷേ എന്നിട്ട് അവൾ ജീവനോടെ വന്നില്ലേ, അതുപോലെയാണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, തെളിവുണ്ട് എന്ന് പറഞ്ഞ് ഗോപാൽജിയുടെ വാട്സപ്പിലേക്ക് ആ ഒരു വീഡിയോ അയച്ചു കൊടുക്കുകയാണ്. അത് കാണുന്ന സമയത്ത് അവർ പൂർണ്ണമായും അങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗോപാൽജിയും ശാലിനിയും സഞ്ജയും അങ്ങ് സന്തോഷിക്കുകയാണ്. ഇന്നത്തോടു കൂടി അവളെ കൊണ്ടുള്ള ശല്യം ഇല്ലാതായി, ഇനി ഒരിക്കലും നമുക്കെതിരായി അവൾ വരികയില്ല. പിന്നെ ഗിരിയെ തടയാനും ഇനി ആരുമില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ കുറച്ച് വൈകിയാണെങ്കിലും നടന്നു കിട്ടിയല്ലോ എന്നുള്ള സന്തോഷത്തോടു കൂടിയിട്ടാണ് കേട്ടോ ഗോപാൽജി അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഭീമൻ നേരെ കുട്ടിയുള്ള സ്ഥലത്തേക്ക്, ആതിരയെ ഒളിപ്പിച്ചു വെച്ച് ആ സ്ഥലത്തേക്ക് പോവുകയാണ്. അങ്ങനെ മുകുന്ദനും ഗിരിയും കൂടി ഭീമൻ അറിയാതെ ഫോളോ ചെയ്ത് പിന്തുടർന്നുകൊണ്ട് പോവുകയാണ്. അങ്ങനെ ഭീമൻ ആതിരയുടെ അടുത്തേക്ക് ചെന്നിട്ട്, മോളെ ഇനി എത്രയും പെട്ടെന്ന് അവളുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിച്ചോ, ഇനി ഒരു കുഴപ്പമില്ല, ഞാൻ വിചാരിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നു കിട്ടിയിട്ടുണ്ട്. ഇനി പോകുന്ന വഴിയിൽ വെച്ച് ഈ കുട്ടി എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയാൽ പിന്നെ അവളെ ഒന്നും നോക്കണ്ട, അങ്ങ് തീർത്ത് കളഞ്ഞേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഭീമൻ്റെ സഹായിയുടെ കൂടെ ആതിരയെ പറഞ്ഞയക്കുന്നത്. അങ്ങനെ കുട്ടിയുമായിട്ട് ഭീമൻ്റെ സഹായി അങ്ങ് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും അതേ സ്പീഡിൽ തന്നെ തിരിച്ച് ഭീമൻ്റെ കാൽച്ചുവട്ടിലേക്ക് ആ ഗുണ്ട അങ്ങ് തെറിച്ച് വീഴുകയാണ് കേട്ടോ. അപ്പോൾ ഭീമൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ്, ഇവനെന്താ ഇങ്ങനെ വന്ന് വീഴുന്നത്, ഇവൻ എന്താ സംഭവിച്ചത് എന്നുള്ള ഭാവത്തിലാണ് കേട്ടോ ഭീമൻ അവനെ നോക്കുന്നത്. അപ്പോഴാണ് അവൻ്റെ പുറകെ അങ്ങ് മുകുന്ദനും ഗിരിയും കൂടി ആ കുട്ടിയെയും എടുത്തോണ്ട് അങ്ങ് വരുന്നത്. അത് കണ്ടപ്പോൾ ഭീമൻ അങ്ങ് ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. ഭീമൻ്റെ അടുത്തേക്ക് അങ്ങ് ദേഷ്യത്തിൽ അങ്ങ് അലറിയും കൊണ്ട് ഗിരി അങ്ങ് ചെല്ലുകയാണ്. എന്നിട്ട് ഷർട്ടിൻ്റെ കോളറയിൽ കയറി അങ്ങ് പിടിക്കുകയാണ് കേട്ടോ. എടാ, നീ ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാൻ നോക്കുന്നു, നീ ഒരു ആണും പെണ്ണും കെട്ടവനാണെന്നുള്ളത് എനിക്ക് ആദ്യമേ അറിയാമായിരുന്നു. പക്ഷേ നീ ഒരു പിഞ്ചു കുഞ്ഞിനെ ഇങ്ങനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് അത് ഞാൻ പ്രതീക്ഷിച്ചില്ല. നീ ഇത്രയ്ക്ക് ഭീരുവാണോ എന്നൊക്കെ ചോദിച്ചിട്ടാണ് കേട്ടോ ഗിരി അടിക്കാൻ വേണ്ടി ഓങ്ങുന്നത്. അപ്പോൾ ഭീമൻ അങ്ങ് അഹങ്കാരത്തോടു കൂടി പറയുകയാണ്, നീ അങ്ങനെ അങ്ങ് പുച്ഛിച്ച് തള്ളാതെ നിന്റെ ഭാര്യ മഞ്ജു ഇപ്പോൾ ഈ ലോകം വിട്ട് തന്നെ പോയി എന്ന് പറയുമ്പോൾ എന്ത്? അതെ, നിന്റെ ഭാര്യ മഞ്ജുവിനെ ഞാൻ ഇല്ലാതാക്കിയിട്ട് തന്നെയാണ് ഞാൻ ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ മുകുന്ദൻ്റെ ഷോൾഡറിൽ അങ്ങ് ഗിരി കൈവച്ച ശേഷം പൊട്ടിക്കരയുന്നത് പോലെ അങ്ങ് അഭിനയിക്കുകയാണ്. അപ്പോൾ കരഞ്ഞുകൊണ്ട് പിന്നെ അത് ചിരിയിലേക്ക് അങ്ങ് മാറുന്ന സമയത്ത് ഭീമ അങ്ങ് അന്തം വിടുകയാണ് കേട്ടോ. ഇവരെന്താ ഈ ഇങ്ങനെ ചിരിക്കുന്നത് എന്നുള്ള ഭാവത്തിൽ.
അങ്ങനെ ഗിരി പറയുകയാണ്, എന്താ ഇത് മതിയോ, ഇങ്ങനെ കരഞ്ഞാൽ മതിയോ എന്ന് ചോദിക്കുമ്പോൾ ഭീമനൊന്നും മനസ്സിലാവാതെ അന്തം വിട്ട് നോക്കുകയാണ്. എന്നിട്ട് പറയണേ, എടാ നീ എന്ത് കരുതി എന്റെ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ നിനക്ക് കഴിയുമെന്ന് നിനക്ക് തോന്നിയോ എന്ന് ചോദിച്ചിട്ടാണ് കേട്ടോ പൊരിഞ്ഞ അടി അങ്ങ് കൊടുക്കുകയാണ്. അങ്ങനെ മൂന്ന് പേർക്കും ഗിരിയുടെ കയ്യിൽ നിന്നും കണക്കിന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഭീമന്റെ രണ്ട് സഹായികൾ അവശയായിട്ട് നിലം പൊത്തിയിട്ടുണ്ടാവും. പിന്നീട് ഭീമനെ അങ്ങ് ഇടിച്ചൊരു പരുവമാക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഭീമന്റെ മുഖം അങ്ങ് നിലത്ത് വെച്ച് ഒരതുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, ആർക്ക് വേണ്ടിയിട്ടാടാ നീ എന്റെ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോഴൊക്കെ ഭീമൻ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ ഗിരി വീണ്ടും അടിക്കുകയാണ്, നിന്നോടല്ലടാ ചോദിച്ചത്, എന്റെ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ ആരാടാ നിനക്ക് കൊട്ടേഷൻ തന്നത് എന്ന് വീണ്ടും ഭീമനോട് ചോദിക്കുന്ന സമയത്ത് ഭീമൻ അങ്ങ് കള്ളം പറയുകയാണ് കേട്ടോ. ഗോപാൽജിയുടെ പേര് പറയുന്നില്ല. ഭീമൻ പറയാണ്, എനിക്ക് മഞ്ജുവിനോടുള്ള പക തീർക്കുവാനാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. മഞ്ജു കാരണം ഞാൻ പല തവണയായി പലയിടങ്ങളിലായി ഞാൻ അപമാനിക്കപ്പെടുന്നു. അതുകൊണ്ട് നിന്നെ തോൽപ്പിക്കാനാണ് ഞാൻ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത്. നിന്നോടുള്ള എന്റെ പകയാണ് മഞ്ജുവിനെ ഇല്ലാതാക്കിയാൽ അത് നിനക്ക് ഒരിക്കലും താങ്ങാൻ കഴിയില്ല എന്ന് എനിക്ക് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ മഞ്ജുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കിയത് എന്നങ്ങ് ഭീമൻ കള്ളം പറയുകയാണ് കേട്ടോ. അങ്ങനെ ഗോപാൽജിയുടെ പേര് ഭീമൻ പറയുന്നില്ല. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്നും കണക്കിന് ഭീമന് കിട്ടുകയാണ് കേട്ടോ. അങ്ങനെ ഭീമൻ അവശയായിട്ട് അവിടെ കിടക്കുകയാണ്. പിന്നീട് ഡോക്ടറുടെ കുട്ടിയുമായിട്ട് മുകുന്ദനും ഗിരിയും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഡോക്ടർക്ക് കുഞ്ഞിനെ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എനിക്ക് എന്റെ മോളെ തിരിച്ചു തന്നതിന് ഗിരി ഒരുപാട് നന്ദിയുണ്ട് എന്ന് പറയുമ്പോൾ ഡോക്ടറോട് ഗിരി പറയുകയാണ്, ഞങ്ങളാണ് ഡോക്ടറോട് നന്ദി പറയേണ്ടത്. അവരുടെ വാക്കും അവരുടെ ഭീഷണിയും കേട്ട് ഡോക്ടറെങ്ങാനും എന്റെ മഞ്ജുവിനെ എന്തെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഞങ്ങൾ ആരും അത് അറിയാതെ പോവും. അതുകൊണ്ട് ഡോക്ടറോടാണ് ഞങ്ങൾ നന്ദി പറയേണ്ടത്. ഡോക്ടറുടെ പ്രൊഫഷനെ ഒരു കളങ്കവും വരുത്താതെ ആത്മാർത്ഥതയോട് കൂടിയിട്ടാണ് ഡോക്ടർ ജോലി ചെയ്തത്. ഡോക്ടർ എന്റെ മഞ്ജുവിനെ രക്ഷിച്ചതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്നുള്ള വാക്കുകളാണ് കേട്ടോ ഡോക്ടറോട് ഗിരി പറയുന്നത്. പിന്നീട് ഗിരി നേരെ മഞ്ജുവിനെ കാണാൻ വേണ്ടി ഐസിയിലേക്ക് കയറുകയാണ്. അങ്ങനെ ഗിരി മഞ്ജുവിനെ തന്നെ കണ്ണെടുക്കാതെ നോക്കിക്കൊണ്ട് ക്ഷമിച്ച് നോക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് മഞ്ജുവിന് ബോധം വരുന്നത്. എന്നിട്ട് മഞ്ജു ചുറ്റിനു നോക്കുകയാണ് കേട്ടോ. അപ്പോൾ മഞ്ജുവിന് മനസ്സിലാവുകയാണ് ഞാനൊരു ഹോസ്പിറ്റലാണെന്നുള്ളത്. അങ്ങനെ ഗിരി ഇരിക്കുന്ന ഭാഗത്തേക്ക് മഞ്ജു നോക്കുമ്പോൾ ഗിരിയേട്ടാ എന്ന് പറഞ്ഞ് മഞ്ജു വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഗിരിക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നിട്ട് മഞ്ജു ചോദിക്കുകയാണ്, ഗിരിയേട്ടാ നമ്മുടെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല ഇല്ല, നമ്മുടെ കുഞ്ഞിന് ഒന്നും സംഭവിച്ചിട്ടില്ല, നിന്നെ പോലെ തന്നെ സ്ട്രോങ് ആണ് നമ്മുടെ കുഞ്ഞും എന്ന് പറയട്ടെ. അങ്ങനെ അത് കേൾക്കുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നിട്ട് മഞ്ജു പറയണ്, എനിക്ക് അപകടം പറ്റിയത് ഞാൻ ഭീമനെ പിന്തുടർന്നുകൊണ്ട് പോവുകയായിരുന്നു. ഭീമനെ പിടിക്കാൻ വേണ്ടി എനിക്ക് നല്ലൊരു അവസരമാണ് കിട്ടിയത്. ഭീമനെ കിട്ടിയാൽ പിന്നെ സ്വപ്നയ്ക്ക് ഈ കേസിൽ നിന്നും ഊരാനും കഴിയും. അതിനു വേണ്ടിയിട്ടാണ് ഭീമനെ ഞാൻ പിടിക്കാൻ വേണ്ടി പോയത്. പക്ഷേ ഞാൻ പോകുന്ന സമയത്ത് എന്റെ പുറകിലൂടെ ഏതോ ഒരു കാറ് വന്ന് എന്നെ ഇടിച്ചു തെറിപ്പിക്കുകയാണ് ചെയ്തത് എന്ന് പറയട്ടോ. അപ്പോൾ ഗിരി പറയണ, അത് ഭീമന്റെ വല്ല സഹായികളുമാവും, നീ ഇപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഓർക്കണ്ട, നീ ഇപ്പോൾ റെസ്റ്റ് എടുക്ക്, നിന്നെ എനിക്ക് തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ വലിയ ഒരു ആശ്വാസം. നീയും കുഞ്ഞും എന്നിൽ നിന്നും നഷ്ടപ്പെട്ടു പോയാൽ ഞാൻ പിന്നെ എന്തു ചെയ്യുമെന്ന് എനിക്ക് പോലും അറിയില്ല എന്ന് വിഷമത്തോടു കൂടി ഗിരി പറയുകയാണ്. മഞ്ജു സംസാരിച്ചു. മഞ്ജുവിന് ഒരു കുഴപ്പവും കൂടാതെ തിരിച്ചു വന്നതിൽ ഗിരി ഒരുപാട് ആശ്വസിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമയും ഭാനുഅമ്മയൊക്കെ മഞ്ജുവിനെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ സ്വപ്നയ്ക്കാണെങ്കിലോ മനസ്സിൽ ഇവൾ ഇങ്ങനെ ഒരു അവസരം കിട്ടിയിട്ട് പോലും ഇവൾ ഇല്ലാതായില്ല എന്നുള്ള വിഷമത്തിലാണ് കേട്ടോ സ്വപ്ന ഇത് കണ്ടും കൊണ്ട് നിൽക്കുന്നത്. പിന്നീട് ഗോപാൽജി ഗിരി വന്ന് ഭീമനെ അടിച്ചു നിലംപരിശമാക്കിയതൊക്കെ അറിയുകയാണ് കേട്ടോ. എന്നിട്ട് സഞ്ജയോടും ശാലിനിയോടും കൂടി പറയുകയാണ്, ഗിരി ഭീമനെ ഇടിച്ച് ഒരു പരുവമാക്കി, എന്നിട്ട് ആ ഡോക്ടറിന്റെ മോളെ രക്ഷിച്ചു കൊണ്ടുപോവുകയും ചെയ്തു എന്ന് പറയട്ടോ. അങ്ങനെയാണെങ്കിൽ ഡാഡി ഭീമൻ എല്ലാ സത്യവും പറഞ്ഞിട്ടുണ്ടാകുമല്ലോ, കാരണം ഗിരിയുടെ അടി കിട്ടിയാൽ ഏതൊരാളും സത്യം മുഴുവനും തുറന്നു പറയും, ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഇല്ല, ഭീമൻ വാക്ക് പാലിച്ചു, ഭീമൻ ഇതുവരെയും ഒരു സത്യവും പറഞ്ഞിട്ടില്ല, പക്ഷേ ഭീമനെ പോലീസുകാർ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജുവിനോട് ഗിരി പറഞ്ഞിട്ടുണ്ടാവും, ഞാൻ അവനെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിക്കാൻ വേണ്ടി നിന്നതായിരുന്നു, ആരാണ് അവനെ കൊണ്ട് സ്വപ്നയുടെ കാറിൽ മയക്കുമരുന്ന് വെച്ചത് എന്ന് ചോദിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും പോലീസുകാർ വന്ന് പിടിച്ചോണ്ട് പോയി, അല്ല എന്നുണ്ടെങ്കിൽ അവനെ കൊണ്ട് ഞാൻ എല്ലാ സത്യവും പറയിപ്പിച്ചേനെ എന്ന് പറയട്ടോ. അപ്പോൾ മഞ്ജു പറയണ, ഇനി പോലീസുകാർ നോക്കിക്കോളും, പോലീസുകാർ അവരെ കൊണ്ട് എല്ലാ സത്യവും പറയിപ്പിച്ചോളും എന്ന് മഞ്ജു പറയാണ്. അപ്പോൾ ഗോപാൽജിയും സഞ്ജയും ശാലിനിയും ഒക്കെ പേടിയിലാണ് കേട്ടോ. ഭീമനെങ്ങാനും ഇടി കിട്ടിക്കഴിഞ്ഞാൽ ഇനി പോലീസിനോട് ഞാനാണ് ഇതിന്റെ പുറകിലെന്നെങ്ങാനും വിളിച്ചു പറയുമോ എന്നുള്ള പേടിയിലാണ്, നമുക്ക് ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ അവർ സംസാരിക്കുകയാണ്. അപ്പോൾ ഗോപാൽജി പറയുന്നു, ഇല്ല, ഭീമൻ അങ്ങനെ ചതിക്കില്ല, അവനിപ്പോൾ ഗിരിയുടെ അടി കിട്ടിയിട്ട് പോലും ഒരു സത്യവും പറഞ്ഞിട്ടില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ടി വരില്ല. അങ്ങനെ അരവിന്ദാക്ഷൻ സാറ് ഭീമനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി ഒരുങ്ങുന്നുണ്ട്. പക്ഷേ ഭീമൻ എത്ര അടി കിട്ടിയിട്ടും ഗോപാൽജിയുടെ പേര് പറയുന്നില്ല.